എല്ലാവർക്കും നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറൈറ്റി ആയിട്ട് നമ്മൾ ചക്ക മുറിക്കുന്ന ഒരു വീഡിയോ ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കുരു പോലും നടുവേ മുറിഞ്ഞു പോകാതെ, കുരു ഒന്നും നഷ്ടപ്പെടാതെ നമ്മൾ ചക്ക മുറിച്ചെടുക്കുക എന്നുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ ഒരു രണ്ട് കൊല്ലം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് മൂന്ന് ദിവസം, അതും ചക്ക മുറിക്കുന്നത് തന്നെയായിരുന്നു. മൂന്ന് ദിവസം കൊണ്ട് ഏകദേശം എഴുപത്തഞ്ച് ലക്ഷം പേര് അധികം കണ്ടു. അതും ഇതുപോലെ തന്നെ ചക്ക മുറിക്കുന്ന ഒരു വീഡിയോ ആണ്. പക്ഷേ ആ വീഡിയോ നമ്മുടെ ചാനലിൽ നിന്ന് ഒരാൾ അടിച്ചു മാറ്റിക്കൊണ്ട് പോയി. പുള്ളി പുള്ളിയുടെ ഫേസ്ബുക്ക് പേജിലിട്ടു. നമ്മുടെ ഫ്രണ്ട്സ് തന്നെ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അത് നമുക്ക് ഷെയർ ചെയ്തു. അങ്ങനെയാണ് എനിക്കറിയാൻ സാധിച്ചത്. പക്ഷേ ഞാൻ ഇട്ട വീഡിയോ കൊണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടായില്ല. എങ്കിൽ തന്നെ നമ്മൾ ആളുടെ ഫേസ്ബുക്ക് പേജ് ബ്ലോക്ക് ചെയ്യാനായിട്ട് സാധിച്ചു. ഇപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോ കിടപ്പുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ആ വീഡിയോ കണ്ടിരിക്കുന്നത് ഏകദേശം മുന്നൂറ് സംതിങ് ആൾക്കാർ കണ്ടിട്ടുള്ളൂ. നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് അടിച്ചുകൊണ്ട് പോകാൻ വ്യഗ്രത കാണിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അതായത് കൈ നനയാതെ മീൻ പിടിക്കുക എന്നുള്ള രീതി, അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട്. സ്വന്തമായിട്ട് സ്വന്തം ഐഡിയയിൽ പല കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റുന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് മൂത്ത ചക്കയാണ്. നമ്മൾ കുരുവൊന്നും പോകാതെ തന്നെ, എന്ന് കുരു അധികം പോകാതെ തന്നെ തന്നെ നമ്മൾ സംഭവം ചെയ്തിട്ടുണ്ട്. പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോയിട്ടുണ്ട്. ഒരു കുരു മാത്രമാണ്. അപ്പോൾ ഈ ചക്ക വെട്ടിയ പാവപ്പാട് ഒരു കുരു മാത്രമാണ് പൊട്ടിയിട്ടുള്ളത്. വേറെ ഒരു കുരുവിനും യാതൊരു ഷെയ്ക്കുമില്ല. ഇനിയുള്ള ചക്ക മുറിക്കുന്നത് നമ്മൾ തന്നെ ഒരു കുരു പോലും മുറിയാതെ തന്നെയാണ് അടുത്ത ചക്ക മുറി. ഇന്ന് കഴിഞ്ഞ നേരത്തെ ചെയ്ത വീഡിയോയിൽ നമ്മൾ ഷീറ്റായിട്ടായിരുന്നു നേരെ മുറിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒത്തിരി കമൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ ആ ചാനലിൽ കൂടെ വന്നിരുന്നു.
എന്താ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ പുറന്തൊണ്ട് മാത്രമേ പൊട്ടിച്ച് വിടുന്നുള്ളൂ കേട്ടോ, ഉള്ളിലേക്ക് പൊട്ടിച്ച് വിടുന്നില്ല. നമ്മൾ ഇതിലൊന്നും ഒരു കുരു പോലും പൊട്ടിപ്പോയിട്ടില്ല കേട്ടോ. ഇത് ഇതിലൊന്നും യാതൊരു ഒറ്റ കുരു പോലും പൊട്ടിയിട്ടില്ല. വേറെ ഷീറ്റാണിത്. അതുപോലെ തന്നെ ഇതും ഒന്നും പൊട്ടിയിട്ടില്ല. ഇതിൻ്റെ പൊട്ടിയിട്ടില്ല, ഒരെണ്ണം പോലും പൊട്ടിയിട്ടില്ല, കുരു പോലും മുറിഞ്ഞിട്ടില്ല കേട്ടോ. നമുക്ക് ഇത്രയും സംഭവം ഒന്ന് ആവശ്യമുള്ളൂ. ഇന്നത്തെ ഫുഡിങ്ങിനായിട്ട് ഇത്ര ആവശ്യമുള്ളൂ. വളരെ എളുപ്പത്തിന് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. കുരുവൊന്നും കളയാതെ നമുക്ക് ചക്ക വെട്ടാൻ പറ്റുന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കുരു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, കുരു മുറിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റത്തില്ല, ഡാമേജായി പോവും. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ചീഞ്ഞു പോവും. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻ്റ് അടിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Okay, thank you.